നമസ്കാരം. പീരുമേട് parunthumpara കയ്യേറ്റ ഭൂമിയിൽ കുരിശ് സ്ഥാപിച്ച sajith ബ്രദറിനെതിരെ കേസെടുത്ത് പോലീസ്. parunthumparaയിൽ നിരോധനാജ്ഞ നിലവിലുള്ള സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയിൽ ഒരു നിർമ്മാണവും പാടില്ലെന്ന കളക്ടറുടെ നിർദ്ദേശം ലംഘിച്ച് കുരിശ് സ്ഥാപിച്ച ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി പാസ്റ്റർ sajith ജോസഫിനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ആത്മീയ കച്ചവട തട്ടിപ്പ് നടത്തുന്ന ഇയാൾ sajith ബ്രദർ എന്നാണ് അറിയപ്പെടുന്നത്. യേശുവിനെയും ജനങ്ങളെയും പറ്റിച്ച് കോടികളാണ് sajith സ്വന്തമാക്കിയിരിക്കുന്നത്. അതിനുശേഷമാണ് സർക്കാർ ഭൂമി കയ്യേറി അനധികൃത കെട്ടിടം നിർമ്മിക്കാൻ sajith എത്തിയത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ച് നീക്കുന്നതിന്റെ നടപടിയായി parunthumparaയിലുള്ള sajith ബ്രദർ നിർമ്മിക്കുന്ന കെട്ടിടവും ഉൾപ്പെട്ടു. സർക്കാർ ഭൂമിയിലാണ് sajith കെട്ടിടം പണിയുന്നത്. റിസോർട്ടിന് വേണ്ടിയാണ് കെട്ടിടം കെട്ടിപ്പൊക്കുന്നതെന്ന വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെങ്കിലും ധ്യാന കേന്ദ്രമാണ് പണിയുന്നതെന്നാണ് sajith പറയുന്നത്. സർക്കാർ ഭൂമി കയ്യേറിയവരെ കുടിയൊഴിപ്പിക്കുന്ന പ്രവൃത്തി നടന്നു വരികയാണ്. കുടിയൊഴിപ്പിക്കലിന്റെ ഭാഗമായി നിരോധനാജ്ഞ ഏർപ്പെടുത്തി. ഇതിനിടയിലാണ് കുരിശ് സ്ഥാപിച്ച കെട്ടിടം പൊളിക്കാതിരിക്കാനുള്ള കുതന്ത്രവുമായി sajith എത്തിയത്. മറുനാടനാണ് ആദ്യം ഈ വാർത്ത നൽകിയത്. അതിനുശേഷമാണ് മറ്റു മാധ്യമങ്ങളും ഇത് ഏറ്റെടുത്തത്. ഇതിനൊപ്പം വിഷയം നിയമസഭയിലുമെത്തി. ഇടുക്കിയിലെ CPI നേതൃത്വവും സജിത്തിനെതിരെ നിലപാടിലാണ്. പീരുമേട് തഹസിൽദാരുടെ പരാതിയിലാണ് വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തത്. സ്റ്റോപ്പ് മെമ്മോ ലംഘിച്ച് കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിച്ച കോൺക്രീറ്റ് കുരിശ് ഇന്നലെ റവന്യൂ ഉദ്യോഗസ്ഥർ പൊളിച്ചു നീക്കിയിരുന്നു. നിയമസഭയിൽ വാഴൂർ സോമൻ MLA ഇന്നലെ രാവിലെ കയ്യേറ്റ വിഷയം ഉന്നയിച്ചതിന് പിന്നാലെയാണ് നടപടി. പോലീസ് സുരക്ഷയിൽ 3 മണിക്കൂറോളം എടുത്താണ് പൊളിച്ചു മാറ്റിയത്. മറ്റൊരു സ്ഥലത്ത് വെച്ച് നിർമ്മിച്ച കുരിശ് വെള്ളിയാഴ്ചയോടെയാണ് തേയിലത്തോട്ടത്തിന് നടുവിലെ കയ്യേറ്റ ഭൂമിയിൽ സ്ഥാപിച്ചത്. ശനിയും ഞായറും അവധിയാണെന്നത് മുന്നിൽ കണ്ടായിരുന്നു ഇത്. parunthumparaയിൽ 3.31 ഏക്കർ സർക്കാർ ഭൂമി sajith Joseph കയ്യേറി റിസോർട്ട് നിർമ്മിച്ചതായി കണ്ടെത്തി നേരത്തെ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിൽ ഫെബ്രുവരി 27-ന് ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. തുടർന്ന് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിനായി കളക്ടർ വി വിഘ്നേശ്വരി പീരുമേട് താലൂക്കിൽ 2 മാസം നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു. കയ്യേറ്റം ഒഴിപ്പിക്കാൻ ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിൽ 15 അംഗ സംഘത്തെയും നിയോഗിച്ചു. കയ്യേറ്റക്കാർക്ക് സ്റ്റോപ്പ് മെമ്മോയും നൽകി. ഇത് അവഗണിച്ചായിരുന്നു കുരിശ് സ്ഥാപിച്ചത്. കയ്യേറ്റ ഭൂമിയിൽ നടപടി ശക്തമാക്കാനൊരുങ്ങുകയാണ് റവന്യൂ വകുപ്പ്. സർക്കാർ ഭൂമി അളന്നു തിട്ടപ്പെടുത്താനും ഡിജിറ്റൽ സർവേ നടത്തും. പട്ടയം കിട്ടിയ ഭൂമിയുടെ രേഖകളും പരിശോധിക്കും. കയ്യേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് റവന്യൂ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. വിശദമായ അന്വേഷണത്തിനായി 15 പേരടങ്ങുന്ന റവന്യൂ സംഘത്തെ സ്ഥലത്ത് നിയോഗിച്ചിട്ടുണ്ട്. അവർക്കാവശ്യമായ ടേംസ് ഓഫ് റെഫറൻസും യോഗത്തിൽ മന്ത്രി നിർദ്ദേശിച്ചു. അന്വേഷണത്തിന്റെ പുരോഗതി എല്ലാ ദിവസവും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അവലോകനം നടത്തും. മഞ്ചുമല, പീരുമേട് വില്ലേജുകളിലെ കേരള ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരമുള്ള കേസുകളുടെ സ്ഥിതി വിവരം നാളെ വൈകിട്ടോടെ തയ്യാറാക്കി റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. ഡിജിറ്റൽ സർവേ നടന്ന മഞ്ചുമല വില്ലേജിലെ റീസർവേ രേഖകൾ സർവേ ഡെപ്യൂട്ടി ഡയറക്ടറുടെ നേതൃത്വത്തിൽ പരിശോധിക്കും. സ്ഥലത്ത് നിരോധനാജ്ഞ നിലനിൽക്കുകയാണ്. നിരോധനാജ്ഞ ലംഘിച്ചതിന് 7 പേർക്കെതിരെ ക്രിമിനൽ കേസുകൾ ചുമത്തിയിട്ടുണ്ട്. പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ട് സ്ഥലത്ത് പോലീസ് പിക്കറ്റ് ആരംഭിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകി. parunthumparaയിലെ ഭൂമിയുമായി ബന്ധപ്പെട്ട് വേരിഫിക്കേഷൻ ഒരാഴ്ചയ്ക്കകം പൂർത്തീകരിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനും മന്ത്രി നിർദ്ദേശം നൽകി. ഇടുക്കി ജില്ലയിലെ സമാനമായ എല്ലാ കേസുകളിലും ഈ നടപടി വ്യാപിപ്പിക്കാനും യോഗം തീരുമാനിച്ചതായി റവന്യൂ മന്ത്രി K Rajan അറിയിച്ചു. parunthumparaയിൽ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് പ്രദേശത്ത് കുരിശ് കാണപ്പെട്ടത്.
ആസൂത്രിതമായി തന്നെ അവിടെ കുരിശ് സ്ഥാപിച്ചെന്നാണ് ലഭിക്കുന്ന സൂചന. വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ഇടുക്കി ജില്ലാ കളക്ടർ കയ്യേറ്റം ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് കടന്നിരുന്നു. അതിനുവേണ്ടി പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. അവർ സർവേ നടപടികളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകുകയും ചെയ്തു. അതിനിടയിലാണ് പെട്ടെന്ന് കുരിശ് പ്രത്യക്ഷപ്പെട്ടത്. parunthumpara കയ്യേറ്റ ഭൂമി ഒഴിപ്പിക്കാതിരിക്കാൻ കുരിശ് നാട്ടിയ സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് അടക്കം രംഗത്ത് വന്നിരുന്നു. കേരളത്തിൽ കുരിശ് ഉപയോഗിച്ച് അനധികൃത നിർമ്മാണങ്ങൾ സംരക്ഷിക്കുന്നതിനെതിരെ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. നീതിയുടെ ചിഹ്നമായ കുരിശ് ദുരുപയോഗം ചെയ്ത് ഭൂമി കയ്യേറ്റം നടത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ അധികാരികൾ ആർജവം കാണിക്കണമെന്നും കുരിശ് കൃഷിയല്ല ജൈവ കൃഷിയാണ് വേണ്ടതെന്നും അദ്ദേഹം കുറിച്ചു. ഏതായാലും കുരിശ് പൊളിച്ചു മാറ്റി. ഒരു വിശ്വാസിയും ഇതിനെതിരെ രംഗത്ത് വന്നതുമില്ല. ഇതോടെ sajith ജോസഫ് എന്ന sajith ബ്രദറുടെ ആ നീക്കം പൊളിയുകയാണ്.